ഇന്ന് നമ്മൾ നോക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാടൊരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. ഇത് തിരിച്ചറിയാൻ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. അവർ ചിലപ്പോൾ നിങ്ങളുടെ കാമുകൻ അല്ലെങ്കിൽ കാമുകിയാകാം, സുഹൃത്താകാം, നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകനോ സഹപ്രവർത്തകയോ ആകാം. ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ പലപ്പോഴായി അനുഭവിച്ചിട്ടുള്ളതാകാം. ആദ്യമായി, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വല്ലാതെ ഒരു വിഷമം തോന്നും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ആളെ കണ്ടിട്ട് ഒത്തിരിയായല്ലോ, എന്തോ അവർക്ക് സംഭവിക്കാൻ പോവുന്നു എന്നൊക്കെ ഒരു തോന്നലുണ്ടാകും. എന്നാൽ ഓർക്കുക, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ചോർത്ത് ഒരുപാടൊരുപാട് മിസ് ചെയ്യുന്നു. നിങ്ങളെയൊന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നു. ഓരോ നിമിഷവും അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു. ഇതിലേതെങ്കിലും കാര്യം നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അതിയായ സന്തോഷത്തോടെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഫിസിക്കൽ പ്രസൻസ് കൂടെയുണ്ട് എന്ന് തോന്നും. മിക്കവാറും തനിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുക. ആ വ്യക്തിയുടെ സ്മെൽ നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അടുത്ത ലക്ഷണം, കണ്ണ് ചൊറിയുകയും തുടിക്കുകയും ചെയ്യും. ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നു. അവർ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർക്കുന്നു. അടുത്തതായി, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ പെട്ടെന്ന് മനസ്സിനൊരു സന്തോഷം വരിക, എന്തെന്നില്ലാത്ത ഉത്സാഹവും ഉന്മേഷവും ഉണ്ടാവുക എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളൂ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. അടുത്തതായി, നിങ്ങൾക്ക് പെട്ടെന്ന് രോമാഞ്ചം അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ഒന്ന് കാണാൻ, സംസാരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ മിസ് ചെയ്യുന്നതിന്റെ പതിന്മടങ്ങ് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു. ഈ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെയും ഒരുപാടൊരുപാട് സ്നേഹിക്കുകയും മിസ് ചെയ്യുകയും ചെയ്യുന്നു.